കൊച്ചി കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സാന്ദ്രമീ സംഗീതം പരിപാടി ഞായറാഴ്ച പള്ളുരുത്തി ഇ.കെ നാരായണൻ സ്ക്വയറിൽ നടക്കും. ഗായകനും കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവുമായ പീറ്റർ ജോസ് അവതരിപ്പിക്കുന്ന ശാസ്ത്രീയ സംഗീതവും ഗായകരായ ഗണേഷ് സുന്ദരം, എം എസ് സുദർശനൻ, ഗൗരി പ്രസാദ്, മെഹത്താബ് അസീം, ടി എസ് ജോർജ് എന്നിവരുടെ ഗാനമേളയും ഉണ്ടാകുമെന്നും പ്രശസ്ത സംഗീതജ്ഞ മാലിനി ഹരിഹരൻ ഭദ്രദീപം കൊളുത്തുകയും കെ ജെ മാക്സി എം.എൽ.എ. പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
കർണാടിക് സംഗീതം ഒരു കാലത്ത് എന്റെയൊക്കെ ഓർമ്മയിൽ മട്ടാഞ്ചേരി ആനവാതിൽ പരിസരത്ത് മാത്രം തന്നെ നിന്നിരുന്ന ഒരു സംഗീതമായിരുന്നു. അവിടെ ആനവാതിൽ പഠിച്ച സമൂഹ മഠത്തിലാണ് കർണാടക സംഗീതം കേൾക്കാൻ ആഗ്രഹമുള്ളവർ ഇവിടെ നടന്നു പോയി കേട്ട് വന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവരുടെ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മറ്റേ അമരാവതിയിൽ ഒന്ന് രണ്ട് വിദഗ്ധരുണ്ടായിരുന്നു. ഒരു വീണ വിദ്വാൻ, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. നന്ദുമാഷ് തന്നെ ജൂനിയറാണ്. നന്ദുമാഷൊക്കെ സീനിയറായിട്ട് മൃദംഗം വായിക്കുന്നവരുണ്ട്, മൃദംഗവാദം വായിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ട് അങ്ങനെ ഒതുങ്ങി നിന്നിരുന്നത് കുറെ കാലങ്ങൾക്ക് ശേഷം പതിയെ അത് തെക്കോട്ട് നീങ്ങി തുടങ്ങി. അങ്ങനെ കരുവേൽപ്പടി പാലത്തിനവിടെ വന്ന് കുഞ്ഞമ്പലി ആശാൻ മുതൽ ഇങ്ങോട്ട്, കൃഷ്ണബാദർ മുതൽ ഇങ്ങോട്ട്, രാമകുട്ടി ബാദർ മുതൽ ഇങ്ങോട്ട്, നടേശ മാഷ് മുതൽ ഇങ്ങോട്ട് ഈ കർണാടക സംഗീതം കൊണ്ടുവന്ന് ഈ ഭാഗത്ത് കൊണ്ടുവന്ന ആൾക്കാർ കൃഷ്ണബാദർ മുതൽ ഇങ്ങോട്ട്, കുഞ്ഞമ്പലി ആശാൻ, രാമകുട്ടി ബാദർ, ഇവരൊക്കെ ഇവിടെ വിദ്യാലയങ്ങൾ തുടങ്ങിയപ്പോൾ കുറേ ആൾക്കാർ പാട്ട് പഠിക്കാൻ ചേരാൻ തുടങ്ങി. ഈ കർണാട്ടിക്കൽ മ്യൂസിക്കിലുള്ള കർണാട്ടിക് മ്യൂസിക് പഠിച്ചിട്ടുള്ളവർക്ക് ലളിതഗാനങ്ങൾ പാടാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് സിനിമാ സംഗീതങ്ങൾ അത് ഉണ്ടാക്കുന്ന സംഗീതം അറിയാവുന്ന മിടുക്കന്മാരായ സംഗീതജ്ഞന്മാരുണ്ടാക്കുന്ന പാട്ടുകളെല്ലാം തന്നെ രാഗത്തിൽ ബേസ് ചെയ്തിട്ട് തന്നെയാണ്.
2024 ജനുവരി 14-ലെ കലാ സാംസ്കാരിക വേദി കൊച്ചിയുടെ ഒരു പ്രഥമമായ പരിപാടിയാണ്. സാംസ്കാരിക വേദിയുടെ മൂന്നാമത്തെ സംരംഭമാണിത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 14-ാം തീയതി ഇ.കെ നാരായണ സ്ക്വയറിൽ വൈകുന്നേരം 5 മണിക്ക് സാന്ദ്രമീ സംഗീതം എന്ന ഒരു മധുരപരമായ കലാപരിപാടിക്ക് ഞങ്ങൾ ഒരുങ്ങുകയാണ്. അതില് നമ്മുടെ കൊച്ചിയുടെ ഗായകനും പ്രസിദ്ധ സംഗീതജ്ഞനും ഒരുപാട് ശിഷ്യസമ്പത്തുള്ള സംഗീതകാരനും കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ ജേതാവുമായ പ്രഗത്ഭനായ ശ്രീ പീറ്റർ ജോസിന്റെ ഒരു സംഗീത സായാഹ്നം, അതൊരു 2-3 കീർത്തനം ആലപിച്ചുകൊണ്ട് ഒരു മണിക്കൂറുള്ള ഒരു പ്രോഗ്രാം. ശേഷം പ്രശസ്തനായ സിനിമ പിന്നണി ഗായകർ അണിനിരക്കുന്ന ഒരു ഗാനമേളയാണ്. ആ ഗാനമേളയിൽ ഗണേഷ് സുന്ദരം എന്ന പ്രഖ്യാതനായ പാട്ടുകാരൻ കൊച്ചിയിൽ വരുന്ന അർജുന സന്ധ്യയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്ന ഒരു വേദിയാണ്. പിന്നെ ഗൗരി പ്രസാദ് ഉണ്ട്, മെഹ്താബ് അസീമുണ്ട്, മറ്റൊരാളുള്ളത് മൂന്ന് പേരിൽ സുദർശൻ, എം എസ് സുദർശൻ കൂടി പാടുന്നു. അങ്ങനെ ഒരു ഗാനമേള. ആ ഗാനമേളയുടെ ലീഡിംഗ് ഓർക്കസ്ട്ര പ്രഗത്ഭനായ ഒരാളാണ്. യേശുദാസ്, വാണി ജയറാം, പി സുശീല, എസ് ജാനകി, ഇവരുടെ എല്ലാം ഓർക്കസ്ട്ര കണ്ടക്ട് ചെയ്തിട്ടുള്ളതും അതിൽ സഹകരിച്ചിട്ടുള്ള കീബോർഡ് ജോസി എന്നറിയപ്പെടുന്ന പള്ളുരുത്തിയുടെ സ്വന്തം കലാകാരനാണ്. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലൊരു ടീമാണ് ഗാനമേളയിൽ. അപ്പോൾ ഒരു വലിയ ജന വലിയ ഞങ്ങളോട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇ.കെ നാരായണ സ്ക്വയറിൽ അതിവിപുലമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ചടങ്ങ് ഭദ്രദീപം കൊളുത്തി അതിന്റെ ധന്യത കൈവരുത്തുന്നത് മാലിനി ഹരിഹരൻ എന്നാണ് ആ സംഗീതജ്ഞയുടെ പേര്. Malini Hariharan head of the department Shankaracharya യൂണിവേഴ്സിറ്റിയുടെ ഡീനാണ്, മ്യൂസിക് ഡീനാണ്. ഒരുപാട് ശിഷ്യ സമ്പത്തുണ്ട്. ഈ പറഞ്ഞ ബിജു നാരായണനും നമ്മുടെ ബാലു എന്ന പുതിയ ഗായകന്റെ അവരെ എല്ലാവരും ഇവരുടെ ശിഷ്യന്മാരാണ്. അങ്ങനെ അവരാണ് ഇത് തിരിതെളിക്കാനായിട്ട് ക്ഷണിച്ചു. ക്ഷണപ്രകാരം ഏറ്റെടുത്ത് വരുമെന്ന് അറിയിച്ചിരിക്കുന്നത്. മാക്സി സഖാവ് എല്ലാ കാര്യത്തിലും ഞങ്ങൾ വലിയ മാർഗദർശിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഒരുപാട് ത്യാഗങ്ങളെല്ലാം സഹിച്ചാൽ മാത്രമേ സംഗീത രംഗത്ത്, പ്രത്യേകിച്ച് ഈ കർണാടക സംഗീതം നല്ല രീതിയിലൊന്ന് പ്രസന്റ് ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടതിന്റെ പിന്നിലുണ്ട്. അങ്ങനെ കുറച്ച് എനിക്ക് കഷ്ടപ്പെട്ട് അത് പഠിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടി. മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ട് അത് സ്വായത്തമാക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു. എന്നാലും എല്ലാവരുടെയും, നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെല്ലാം കൊണ്ട് ഇങ്ങനെ ഇത് തുടർന്നു കൊണ്ടുപോകണമെന്നാണ് എന്റെ ആഗ്രഹം. കൂടുതൽ കൂടുതൽ രാഗങ്ങളിലേക്കും അതുപോലെ സംഗീത തപസ്യയിലേക്ക് നീങ്ങാനുള്ള ഒരു സാഹചര്യം ഒരുക്കിത്തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വി കെ പ്രകാശൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സൗഭാഗ്യവതി ടീച്ചർ, രാജം ടീച്ചർ, എം എം സലീം എന്നിവരെ ആദരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. K M Dharman, V K Prakashan, Edakochi Salimkumar, Peter Jose തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. റെഡ്ജൻ റുബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.